അടുക്കളയാ. കപ്പ് നൂഡിൽസ് ഇതാ കേട്ടോ, ഇതാ വാങ്ങിച്ചത്. മറ്റേത് വാങ്ങി അതായിരുന്നു നല്ലത്, കുറച്ചും കൂടി ഈസി ആയിട്ടാണ്. മറ്റേത് ഉണ്ടാക്കാൻ പോലുള്ള ക്ഷമ എനിക്കില്ല. നൂഡിൽസ് കഴിക്കില്ല എന്ന് വിചാരിച്ചതായിരുന്നു ഞാൻ. ഞാനങ്ങനെ കഴിക്കൽ കുറവാണ്. ഈ വർഷം ഞാനങ്ങനെ കഴിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷവും കുറവായിരുന്നു കഴിച്ചത്. പക്ഷേ എന്തോ കഴിക്കാൻ തോന്നുന്നു. ഇത് പൊട്ടിക്കാൻ വേണ്ടി ഇച്ചിരി പണി. അതിനും ഭേദം മറ്റേത് വാങ്ങി വെച്ചാൽ മതി. ഇത് ഞാൻ എങ്ങനെ പൊട്ടിക്കും? ഇത് എന്തോ ഉണക്കി വെച്ച പോലത്തെ സാധനം കണ്ടോ? സ്മെല്ലുണ്ട്, മസാലേൻ്റെ സ്മെല്ലുണ്ട്. പക്ഷെ ഇതിങ്ങനെയൊക്കെ കാണുമ്പോൾ തിന്നാൻ തോന്നില്ല, ഫുഡ് വേസ്റ്റ് പോലെ ഉണ്ട്. പക്ഷെ ഞാൻ ഈ ടൈപ്പ് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നോക്കാം, ശരിക്കും ഫുഡ് വേസ്റ്റ് ഉണങ്ങിയ പോലെയുണ്ട്. ചൂടുവെള്ളം കെറ്റിലിൽ കുറച്ച് ചൂടുവെള്ളമുണ്ട്, നമുക്കിത് ഒഴിക്കാം. ഇത് നിറയെ ഒഴിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഫുൾ ഓപ്പൺ ചെയ്യണ്ടായിരുന്നു. ഞാൻ നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ മേത്തുമായി. ശരിക്കും മൂടി വെക്കാൻ ഇപ്പോൾ കഷ്ടപ്പെട്ട് ഡ്രസ്സിട്ട് പിന്നെ അല്ലെങ്കിൽ ഡ്രസ്സ് പോയതാ. ഇത് ശരിക്കും ഓപ്പൺ ചെയ്യണ്ടായിരുന്നു, ഞാൻ അബദ്ധം വെച്ചാൽ ഓപ്പൺ ചെയ്ത് പോയതാ. ഇനി ഇതിപ്പോൾ ഇങ്ങനെ തന്നെ പിടിക്കേണ്ടി വരും. ഇതിൻ്റെ അകത്തൊരു 3 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി, സാധനം സെറ്റാവും. നല്ല ചൂടുള്ള വെള്ളം. ഇനിങ്ങനെ വെക്കട്ടെ, കുഴപ്പമൊന്നുമില്ലായിരിക്കും. സത്യം പറഞ്ഞാൽ ഇത് തിന്നാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. നല്ല ചൂട്. സെറ്റായാൽ മതിയായിരുന്നു. അല്ല, ഇതിൻ്റെ കൂടെ സ്പൂണൊക്കെ കിട്ടുമല്ലോ. ഒന്നും കിട്ടിയില്ല. ഇനി ഇതിൻ്റെ അകത്തുണ്ടോ? ഏയ്, കഴിഞ്ഞ ഇതേപോലത്തെ കപ്പിൻ്റെ അകത്ത് സ്പൂണൊക്കെ കിട്ടിയായിരുന്നു. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ സ്പൂണൊന്നും ഇല്ല. പക്ഷെ മറ്റേതെടുത്താൽ മതിയായിരുന്നു. ആ, ഇതിൻ്റെ അകത്ത് സ്പൂണൊന്നും ഫ്രീ ഇല്ല. നമുക്ക് നൂഡിൽസ് ഒന്നും സ്പൂൺ ഇവിടെ ഇല്ല. എന്ത് ചെയ്യും? സാധനം എനിക്ക് എത്ര വലിയ സെറ്റായില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇവർ പറയുന്ന പോലത്തൊക്കെ തന്നെ ആക്കിയത്. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റിയത് ഫുൾ ഓപ്പൺ ആയിപ്പോയടാ.
തൽക്കാലം ഇതൊന്ന് മൂടി വെക്കണം. ഇത്രയും വലിയ സാധനം കൊണ്ട് മൂടി വെക്കണം. ഞാൻ ഗ്യാസിന്റെ മേലെ വെക്കുന്നുണ്ട്. സെറ്റായാൽ മതിയായിരുന്നു. സ്റ്റവായിരിക്കും വിചാരിക്കുന്നു. ആ കഴിക്കുന്ന വീട് നിങ്ങൾ കാണുന്നില്ല, വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവത്തില്ല. ക്ഷമയില്ലാത്ത.